നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് ബോക്സിൽ ഒരാൾ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ന്യൂട്രാക്കി വാഹനം സ്റ്റാർട്ട് ചെയ്യണോ അതോ ഗിയറിലിട്ട് വാഹനം സ്റ്റാർട്ട് ചെയ്യണോ എന്ന് ഒരു സംശയം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ യൂട്യൂബ് വഴിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം ഇതൊരു കമന്റായിട്ട് എനിക്ക് ആ കമന്റിന്റെ അടിയിലായിട്ട് ഒരു കമന്റ് കൊടുത്താൽ മതി. പക്ഷേ കമന്റായിട്ട് കൊടുത്താൽ ആ ആൾ മാത്രമേ ചിലപ്പോൾ കാണണമെന്നുള്ളൂ, മറ്റുള്ളവർ കാണണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യണോ അതോ ഗിയറിലിട്ട് സ്റ്റാർട്ട് ചെയ്യണോ എന്ന് ചോദിച്ചാൽ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ക്ലച്ചും ബ്രേക്കോടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ നമ്മൾ ക്ലച്ചും ബ്രേക്കോടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാം. കാരണം ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ ന്യൂട്രാണ്. പക്ഷെ ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾ അങ്ങനെ ചെയ്ത് പഠിക്കരുത്. കാരണം വെച്ചാൽ നമ്മളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് അതുപോലെ തന്നെ പലയിടങ്ങളിൽ നിന്നുമാണ്. അതുപോലെ നമ്മളിപ്പോ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടിയാൽ ന്യൂട്രാണ്. ഒരു ഗിയറിൽ കിടക്കുന്ന ഒരു വാഹനമാണ് ഓഫായി പോകുന്നത്. നമ്മളിപ്പോ റോഡിലോട്ട് ഓടിച്ചോണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഗിയറിലായിരിക്കും, ന്യൂട്രലല്ല. അപ്പൊ ഗിയറിൽ പൊക്കോണ്ടിരിക്കുന്ന ഒരു വണ്ടി ഓഫായി പോകാം. അപ്പൊ ഈ ഓഫ് ആകുന്ന വണ്ടി ചിലപ്പം ഫസ്റ്റ് ഗിയർ തന്നെ ആകണമെന്നില്ല, ചിലപ്പം തേർഡ് ഗിയർ ആകാം, ഫോർത്ത് ഗിയർ ആകാം. അപ്പൊ നമ്മളെന്ത് ചെയ്യും, ഒരു വണ്ടി ഓഫായി റോഡിൽ ഇപ്പോൾ ഓടിച്ചോണ്ടിരിക്കുന്ന, ഉദാഹരണത്തിന് റോഡിൽ ഓടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടി ഓഫായി പോയി. നമ്മളെന്ത് ചെയ്യും, ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ശീലം വെച്ച് നമ്മൾ ക്ലച്ചും ബ്രേക്കോടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഈ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഈ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം റോഡിലാണ്. അപ്പൊ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി നോക്കും. എന്ത് ചെയ്യും, പെട്ടെന്ന് ഇങ്ങനെ പതിയെ പതിയെ എടുത്തോണ്ട് ഇങ്ങനെ വന്നങ്ങോട്ട് എടുത്ത് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, വണ്ടി വീണ്ടും ഇടിച്ച് ഓഫായി പോകും. എന്ത് ചെയ്യും, വീണ്ടും എന്ത് ചെയ്യും, അവർ വീണ്ടും ക്ലച്ചും ബ്രേക്കോടെ ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ എന്ത് ചെയ്യും, ഇങ്ങനെ പതിയെ എടുത്ത് നോക്കും. പതിയെ എടുത്ത് അങ്ങോട്ട് മുന്നോട്ട് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, പിന്നെ ഇടിച്ച് ഓഫായി പോകും. ഈ രണ്ട് പ്രാവശ്യം ഓഫായി കഴിയുമ്പോൾ എന്ത് ചെയ്യും, പാനിക്കായി പോകും. പിന്നെ എന്ത് ചെയ്യും, ആകെ ബാക്കിൽ നിന്ന് വരുന്ന ഹോണടിക്കുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അങ്ങ് വെപ്രാളമായി ധൃതിയായി. പിന്നെ കൈ കൊണ്ട് എന്താണോ ചെയ്യേണ്ടത്, കാലം കൊണ്ട് എന്താണോ ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് അറിയാതെ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തപ്പിക്കൊണ്ട് എന്ത് ചെയ്യും, ഭയങ്കര വെപ്രാളം പിടിച്ച് ആകെ ടെൻഷനായി പോകും. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ടെൻഷൻ ആകാനുള്ള കാരണം എന്താ? നമ്മുടെ വണ്ടി ഞാനിപ്പോ മുമ്പ് പറഞ്ഞതുപോലെ ഒരു ഫസ്റ്റ് ഗിയറിൽ തന്നെ ആകണമെന്നില്ല. എന്തുകൊണ്ടാണ് ഈ വണ്ടി പിന്നെ ഓഫായി പോകാനുള്ള കാരണം? തേർഡ് ഗിയറിലായതുകൊണ്ടാണ്. അപ്പൊ നമുക്കൊരു വണ്ടി നിന്ന ഒരു വണ്ടി എടുക്കണമെങ്കിൽ ഏത് ഗിയറിൽ എടുക്കണം? ഫസ്റ്റ് ഗിയർ തന്നെ എടുക്കണം. അപ്പൊ നമ്മൾ എന്തിനാണ് ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മളൊരു ഉദാഹരണം ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ വണ്ടി അങ്ങോട്ട് നമ്മൾ ഓടിക്കൊണ്ടിരിക്കും. അപ്പൊ ഈ വണ്ടി എന്ത് ചെയ്തു, ഓഫായി പോയി. ഈ ഓഫായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി മുന്നോട്ട് ഇപ്പൊ അഥവാ നമ്മളിപ്പോ ഇതുപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തു, ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്തു, നമ്മൾ ഇതുപോലെ തന്നെ ഗിയർ മാറാൻ നമ്മൾ ഓർത്തില്ല. എന്ത് ചെയ്തു? പതിയെ എടുത്തു നോക്കുന്ന തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തിട്ട് വണ്ടി നീങ്ങുന്നില്ല. അപ്പൊ എന്തായാലും ഗിയർ ഇടാത്ത ഒരു വണ്ടി ക്ലച്ചിൽ എടുത്താലും വണ്ടി ഓഫായി പോകത്തില്ല. എന്താകത്തുള്ളൂ? വണ്ടി നീങ്ങില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നീങ്ങാത്തപ്പോ നമുക്ക് തന്നെ മനസ്സിലാകും എന്ത്, ഗിയർ വീണിട്ടില്ല. അപ്പൊ നമ്മൾ ഏത് ഗിയർ തന്നെ ഇടും? ഫസ്റ്റ് ഗിയർ തന്നെ ഇടും. ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി, അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ശേഷം ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ട് നിർത്തിക്കുമെന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നേരത്തെ നമ്മൾ ഒരു വണ്ടി തേർഡ് ഗിയറിലാണോ കിടക്കുന്നതെന്നൊന്നും അറിയാതെ നമ്മൾ ഈ ക്ലച്ചും ബ്രേക്ക് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യും, മുന്നോട്ട് എടുക്കുന്ന സമയത്ത് വീണ്ടും ഓഫ് ആയി പോകും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ എടുക്കുന്ന വീണ്ടും ഓഫ് ആയി പോകും. അപ്പൊ എന്തുകൊണ്ടാണ് അത് ഗിയർ മാറാത്തത് കൊണ്ടോ ന്യൂട്രലാക്കാതെ എന്ത് ചെയ്യുന്നില്ല, ആ വണ്ടി ഗിയർ മാറാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ പിന്നെ ഓഫ് ആയി പോകുന്നത്. ഒരു തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെന്ത് ചെയ്യുന്നില്ല, അത് ഗിയർ മാറാൻ ശ്രദ്ധിക്കത്തില്ല. എന്ത് ചെയ്യും, ഇത് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കും. അപ്പൊ അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ പറയുന്നത് ന്യൂട്രാക്കി ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ന്യൂട്രലാക്കി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, നമുക്കിപ്പം ന്യൂട്രൽ കിടക്കുന്ന ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഇപ്പൊ നമ്മൾ ന്യൂട്രൽ എപ്പോഴും ഒരു വണ്ടി ഓഫ് ആയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പെട്ടെന്ന് നമ്മൾ ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കും, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നോട്ട് നീങ്ങുന്നില്ലെങ്കിലും നമുക്ക് തന്നെ മനസ്സിലായി, എന്തായാലും ക്ലച്ച് മുഴുവൻ ന്യൂട്രൽ ആയതുകൊണ്ട് ക്ലച്ച് മുഴുവൻ എടുത്താലും എന്താകത്തില്ല, വണ്ടി ഓഫായി പോകത്തില്ല. അപ്പൊ മുന്നോട്ട് നീങ്ങാത്തപ്പോ നമുക്ക് തന്നെ മനസ്സിലാക്കും എന്തുകൊണ്ടാ, ഗിയർ ഇടാത്തതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ പെട്ടെന്ന് തന്നെ ഏത് ഗിയർ തന്നെ ഇടും, ഫസ്റ്റ് ഗിയർ തന്നെ ഇട്ടെടുക്കും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, എവിടുന്ന് വണ്ടി പേടി കൂടാതെ തന്നെ വണ്ടി ഓഫ് ആയാലും എന്ത് ചെയ്യാം, ന്യൂട്രാക്കി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങൾ ഇതുപോലെയുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തൊരു യൂസ്ഫുൾ ആയെന്നുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.